Welcome back to Bigg Boss Malayalam Season 6. ഇന്നലത്തെ എപ്പിസോഡ് ഫുള്ള് ശ്രീതു കാണിച്ച പോലെ ആ എപ്പിസോഡായിരുന്നു. ഫുള്ള് ചൊറി എപ്പിസോഡ്. എന്തിനാണോ എന്തോ രതീഷ് കുമാർ ഇങ്ങനെ ചൊറിയുന്നതെന്ന് മനസ്സിലായില്ല. എനിക്ക് ഫീൽ ആവുന്നത് തമിഴ് ബിഗ് ബോസ് കാണുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന്റെ റിസംബ്ലൻസ് ഫീൽ ആവും. സോ ലാസ്റ്റ് ബിഗ് ബോസിൽ നമ്മുടെ പ്രദീപ് ആന്റണീനെ ഒരു പുള്ളിക്കാരന്റെ ഒരു ഇതെടുത്തിട്ട് മാനറിസം എടുത്ത് രതീഷ് കുമാർ അതുപോലെ ട്രൈ ചെയ്ത് അതുപോലെ അങ്ങനെ ഫെയിം ആവാനാണോ എന്നത് അറിയുന്നില്ല. Because the same thing was Pradeep Antony doing, but that was his എന്താ പറയുക, അവരുടെ ഒരു ഒറിജിനാലിറ്റി ആയിരുന്നു. ബട്ട് രതീഷ് കുമാറിന് അത് ഇച്ചിരി ഓവറായി പോയി. ഞാനിപ്പോൾ 4 പേരെ എനിമിയാക്കി, ഇനി 6 പേരെ എനിമിയാക്കും. ഇത് സെയിം സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എനിക്ക് നല്ല റിപ്പീറ്റഡ് ആയിട്ട് നന്നായി കേട്ട പോലെ, because I watch even Tamil Bigg Boss. Next പോയത് ബാത്റൂമിലേക്കാണ്. ബാത്റൂമിലേക്ക് പോയതും ജിൻറ്റോന്റെ അടുത്തായിരുന്നു നെക്സ്റ്റ് ഫൈറ്റ്. ആൻഡ് എന്താണ് രതീഷ് കുമാർ പോയ സ്ഥലത്താണ് എല്ലാവരെയും ഫെയിം ആക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് പറയേണ്ടായിരുന്നത്, which was quite boring actually. പിന്നെ നെക്സ്റ്റ് തിരിച്ച് വരുന്ന വഴി ബെഡ്റൂമിൽ കയറി ശരണ്യനോട് തുടങ്ങിയതും അവിടെ ജാസ്മിനും നോറയും എല്ലാവരും കൂടെ വന്ന് അതൊരു അറ്റാക്ക് ആയിരുന്നു. But he wants that screen space, he wants that attention. And അത് കഴിഞ്ഞ് ശരി പോട്ടെ, ഈ ചൊറിച്ചിലൊക്കെ കഴിഞ്ഞ് നിർത്തുമെന്ന് വിചാരിച്ചാൽ almost half of the episode പുള്ളിക്കാരനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പുള്ളിക്കാരൻ പോണ സ്ഥലത്ത് മാത്രമേ നമ്മളുടെ എന്താ പറയുക ടെലികാസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. And then next when he went, it was like for Janmoni, which was quite not sounding good. എന്താ വെച്ചാൽ ഒരു ഗുഡ് മോർണിംഗ്, ഒരു ഹഗ് ചെയ്തൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞു, that is not problem, because might be he wanted to create more എന്താ പറയുക മോർ ടോക്സ് അബൌട്ട് it. അതുകൊണ്ടായിരിക്കും 2 മണിക്കൂർ കഴിഞ്ഞ് വന്ന് ജാൻമണി എനിക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞു, എനിക്ക് തൊടുന്നത് ഇഷ്ടമല്ല, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് ഫീലായി. And then which Janmoni confessed as wrong. Okay fine, ഒരാൾക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഓക്കെ സോറി എന്ന് പറഞ്ഞു. And when she came and apologise to him, അതോ കുറച്ച് ഓവർ ഡ്രമാറ്റിക് ആയി. പിന്നെ ഫുഡ് കഴിക്കാൻ പോണടുത്ത് ആരും എൻ്റെ അടുത്ത് മുഖം വീർപ്പിച്ച് നടക്കല്ലേ, ചിരിച്ചൊക്കെ നടക്കണം. ഞാൻ എനിമിയാക്കും, പക്ഷെ ചിരിച്ച് നടക്കണം. എങ്ങനെയാണ് ഇത് റിലേറ്റ് ആവുന്നതെന്ന് അറിഞ്ഞില്ല. ഇതിന്റെ നടുക്കാണ് നമ്മുടെ ഋഷി മോൻ. എന്തിനാണ് മോനെ മോമെന്ന് രതീഷ് ഏട്ടനെ പോലെ ആയതെന്ന് അറിഞ്ഞില്ല. അതുവരെ സമാധാനപരമായി പോയൊരു കുട്ടിയായിരുന്നു, അവിടെ കയറി അങ്ങോട്ട് തുടങ്ങി. ഋഷിയും നമ്മുടെ റോക്കിയും സിജോയും കൂടെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഋഷി കരഞ്ഞു. എന്തായി കരച്ചലുടെ? ആ പക്ഷെ പോട്ടെ, ഓരോരോ മനുഷ്യന്മാരുടെ ഫീലിങ്സ് അല്ലേ, ചിലപ്പോ കരച്ചിൽ വന്നിട്ടുണ്ടോ, കരയട്ടെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ രതീഷ് ചേട്ടനെ പോലെ അങ്ങോട്ട് തുടങ്ങി. എവിടെ എവിടെ പ്രശ്നം വന്നാലും ഋഷി വരും. ഋഷി വന്ന് അപ്സരയോട് വഴക്ക്, ജാസ്മിനോട് വഴക്ക്, നീ അത് പോയി നോക്ക്, നീ ഇത് പോയി നോക്ക്. എന്തിനാണോ എന്തോ വെറുതെ കയറി ഷൗട്ട് ചെയ്ത് വെറുതെ കയറി ഒരു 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 ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നു. For again for the screen space. Actually he found the trick. Ratheesh Kumar ചെയ്യുന്ന ട്രിക്ക് മനസ്സിലായിട്ടുണ്ടാകണം, അതുകൊണ്ടായിരിക്കും ഈ ഒരു ഈ ഒരു സംഭവം കൂടെ പുള്ളി ഒന്ന് എടുക്കാൻ നോക്കിയത്. പിന്നെ നമ്മൾ കണ്ടത് ലിവിംഗ് റൂമിലുള്ള ഡിസ്കഷൻ ആയിരുന്നു. ഫോർ 4 ഗ്ലാസ് വാഷ് ചെയ്തു എന്നുള്ളതിന്റെ ഒരു ടോക്ക് എത്തി. And then when Sreerekha came and spoke about it, these people did not allow her to talk, which made her feel so bad. അതുകൊണ്ട് പോയി ഉള്ളിൽ പോയി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് യമുന ലൈക്ക് അത് ഒരു കൺസോളിഡേറ്റ് ചെയ്തു, which was very good. നല്ലതായിട്ട് ഫീൽ ആയി. Because നമ്മളൊരു ഫാമിലിയിൽ നിന്ന് പോയിട്ടുണ്ടാകണം. നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു ഗ്ലാസും ഒരു പ്ലേറ്റൊക്കെ കഴുകുമല്ലോ. അതങ്ങനെ വലിയൊരു സംഭവമായിട്ട് ഞാൻ 4 ഗ്ലാസ് അളന്നുകൊണ്ടെന്ന് കഴുകി എന്നുള്ളത് വേണ്ടായിരുന്നു എന്നുള്ളത് സംസാരിച്ചപ്പോൾ it was like അതങ്ങനെ കാം ഡൗൺ ആയി. And next was this task letter നമ്മൾ അൻസിബ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അൻസിബ റീഡ് ചെയ്ത task letter was about the power card, power room. So power റൂമിൽ that was smart, they played it smart. നമ്മൾ തുണി അലക്കാനും അല്ലാതെ നമുക്ക് കൈകാലം അമർത്തി തരാനും അതൊന്നും പറയണ്ട. We will make it like a task, we will make it like a skit was actually a good move. നന്നായിരുന്നു. ഇനി നാളത്തെ എപ്പിസോഡിൽ കാണാം, I mean ഇന്നത്തെ എപ്പിസോഡിൽ കാണാം how they are going to play the skit, how people are going to take that skit in ആ ഒരു കോമഡി സെൻസിൽ എടുക്കണമല്ലോ. എടുക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടാലല്ലേ അറിയുള്ളൂ. ആൻഡ് കഥ പറച്ചൽ ടാസ്കിൽ വന്നത് ജിന്റോന്റെ ആയിരുന്നു. Yeah, he went through a lot, which was quite നമുക്ക് ഒരു സങ്കടം വരും. Because അവരവർ ഗോ ത്രൂ ചെയ്തത് അവരവർക്ക് മാത്രമേ അറിയുള്ളൂ. We are nobody to talk about it, we are nobody to criticise about it. So ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ക്രിട്ടിസൈസ് ചെയ്യാനോ ഓ അതെന്താ അങ്ങനെയെന്നൊന്നും പറയേണ്ട ആവശ്യം നമുക്കില്ല. നമുക്കെന്നല്ല ആർക്കും ഇല്ലല്ലോ. അവരവർക്കല്ലേ അറിയുള്ളൂ അവരവരുടെ സങ്കടവും വിഷമവും സന്തോഷമൊക്കെ ഗോ ത്രൂ ചെയ്തത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ കാണുന്നുണ്ട്. നമ്മൾ പ്രൊമോയിലൊക്കെ ഇപ്പൊ ഇന്ന് കണ്ടു, കുറെ കഥ പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു, കുറെ കരച്ചിലും സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Yeah, obviously when we talk about what we went through, obviously we'll feel bad. And അത് കേൾക്കുന്നവർക്ക് ചിലർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും, ചിലർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. That is about their individual point of view. Let's see how this Bigg Boss goes. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് രതീഷ് കുമാറിന്റെ അറ്റൻഷൻ ആയിരുന്നു. Half, like not even half, like 3/4 of the episode full Ratheesh കുമാറിനെ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു. അത് കഴിഞ്ഞത് പിന്നെ ഋഷിമോൻ അങ്ങോട്ട് കയറി അതേപോലെ അതേ ട്രാക്ക് മേടിച്ചിട്ടുണ്ട്, which is not quite interesting to watch. നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ ചിലപ്പോൾ എല്ലാവരെയും കാണിക്കുമായിരിക്കും, നോക്കാം. Let's watch Bigg Boss Malayalam Season 6 in Disney Plus Hotstar.